Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്നത് ഓറഞ്ച് ഫ്ലെയിം വൈൻ എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ കെയർ, അതുപോലെ തന്നെ അതിൻ്റെ പ്രൊപ്പഗേഷനൊക്കെയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ കാണുന്നതാണ് ഓറഞ്ച് ഫ്ലെയിം വൈൻ എന്ന് പറയുന്ന പ്ലാന്റ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. അതായത് നമുക്കിത് വള്ളികളായിട്ട് പടർത്തിയാണ് വളർത്താൻ പറ്റുന്നത്. അപ്പോൾ എപ്പോഴും ഇതിനൊരു സപ്പോർട്ട് കൊടുത്ത് വേണം വളർത്താൻ. അതിനായിട്ട് നമ്മൾ മതിലിലോട്ട് പടർത്തി കൊടുക്കുകയോ അല്ലെങ്കിൽ ബാൽക്കണിയിലോട്ടോ അങ്ങനെയൊക്കെ നമുക്ക് പടർത്തി വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ഇതിൽ വർഷത്തിൽ ഒരിക്കലാണ് കേട്ടോ പൂക്കളുണ്ടാവുന്നത്. അത് മാത്രമല്ല, ആ പൂക്കളുണ്ടാവുന്ന സമയത്ത് ഇതിൽ ഒരുപാട് പൂക്കൾ ഒരുമിച്ചുണ്ടാവുന്നത് കാരണം എന്നും പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ പ്ലാന്റിൻ്റെ മൊട്ടുകൾ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് കേട്ടോ വിരിയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്ലാന്റിലെ പൂക്കൾ ഒരു മാസത്തിൽ കൂടുതൽ നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരുപാട് മൊട്ടുകൾ ഇപ്പോൾ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇനി വിരിയാനായിട്ട് ഒരുപാട് മൊട്ടുകൾ വരുന്നുണ്ട്. പല ഘട്ടങ്ങളായിട്ട് വിരിയുന്ന മൊട്ടുകളായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നാൾ, ദീർഘനാൾ നമുക്കിതിൽ പൂക്കൾ കിട്ടും. ഇനി നമുക്കതിൻ്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ഒഴിഞ്ഞ പോട്ടെടുത്തിട്ട് അതിനടിയിൽ കുറച്ച് കല്ലുകൾ ഇട്ട് കൊടുക്കണം. അതെന്തിനാണെന്ന് വെച്ചാൽ അതിൽ വെള്ളം കെട്ടിക്കിടക്കാതിരിക്കാനാണ്. അതിനുശേഷം മണ്ണ് നമുക്ക് നിറച്ച് കൊടുക്കാം. മണ്ണ് ചാണകപ്പൊടിയും മണ്ണും മാത്രം മിക്സ് ചെയ്ത ഒരു മിക്സാണിത്. അപ്പോൾ നമുക്കിത് നിറച്ച് കൊടുക്കാം. അതിൽ കല്ലുകളൊക്കെ മാറ്റിയിട്ട് നമുക്കതിൻ്റെ കട്ടിങ്സ് ചെറിയ കട്ടിങ്സായിട്ട് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ കട്ടിങ്സ് എടുക്കുമ്പോൾ നല്ല മൂത്ത കമ്പ് തന്നെ എടുക്കണം കേട്ടോ. എന്നിട്ട് അത് ഇതുപോലെ നട്ട് കൊടുക്കാം. നടുന്നതിന് മുന്നേ പെട്ടെന്ന് വേര് പിടിക്കാനായിട്ട് ആലോവേര ജെല്ല് നമുക്കിതുപോലെ അപ്ലൈ ചെയ്തിട്ട് നട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വേര് പിടിക്കാനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ. ഇത് വർഷത്തിലൊരിക്കലാണ് പൂക്കളുണ്ടാവുന്നത്. അത് മാത്രമല്ല, ഇതിൽ ഒരുപാട് തേനീച്ചകളും പൂമ്പാറ്റകളും ഈ പൂവ് ആകർഷിച്ച് വരാറുണ്ട്. ഇത് നല്ല വിസ്താരമുള്ള ഒരു ചട്ടിയിലോ അല്ലെങ്കിൽ മണ്ണിൽ നേരിട്ടോ നട്ടു കൊടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നമുക്കിത് ഒരു ആർച്ചായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഗാർഡനിൽ നമുക്ക് ബാൽക്കണിയിലോ ടെറസിലോ ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ മഴക്കാലത്ത് നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കണം. കാരണം മഴക്കാലത്ത് ഇതിൽ ഒരുപാട് വള്ളികൾ പുതിയ വരികയും അതുപോലെ ഒരുപാട് ഇലകളുണ്ടാവുകയും ചെയ്യും. അപ്പം നമ്മളതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അടുത്ത വർഷം നമുക്ക് നിറയെ പൂക്കളായിട്ട് കിട്ടും. അപ്പോൾ ലീഫുകൾ കുറവായിട്ട് പൂക്കൾ നിറയെയായിട്ട് കിട്ടും. അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്താണ് നിൽക്കുന്നതെങ്കിൽ ഇതിൽ നല്ല വളർച്ചയുണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അതുമാത്രമല്ല, ഇതിൻ്റെ കളർ നല്ല ഭംഗിയാണ്. നല്ലൊരു ഓറഞ്ച് കളറാണ്. ഇതിന് മറ്റൊരു പേര് കൂടിയുണ്ട്, ഓറഞ്ച് ട്രംപറ്റ് എന്നാണ് ഇതിൻ്റെ മറ്റൊരു പേര്. ഇത് പടർന്ന് വളരുന്ന ഒരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഇത് കട്ട് ചെയ്ത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കൊരു മതിലിന് മുകളിലായിട്ടോ അല്ലെങ്കിൽ ടെറസിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്.
യാതൊരു കീടബാധകളും ഒന്നും ഈ പ്ലാന്റിനെ ബാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രാണികളുടെ ബുദ്ധിമുട്ടോ അങ്ങനെ പ്ലാന്റ് നശിച്ചു പോവുകയോ ഒന്നും ചെയ്യത്തില്ല. ഈ ചെടിയുടെ മറ്റൊരു പ്രത്യേകത ഇതിൻ്റെ തണ്ടുകൾക്ക് നല്ല കട്ടിയുള്ളത് കൊണ്ട് നമുക്കതിങ്ങനെ വളച്ച് ഒക്കെ നട്ടു കൊടുക്കാൻ പറ്റും. അതുമാത്രമല്ല ഇതിൻ്റെ ഇലകൾക്ക് നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ്. അങ്ങനെയുള്ള ലീഫുകളായതുകൊണ്ടാണ് ഈ പ്ലാന്റിൻ്റെ ഭംഗി കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്.